ഇതുവരെ kalathappam ഉണ്ടാക്കി ശരിയാവാത്തവരുണ്ടെങ്കിൽ ഇതാ പഞ്ഞി പോലത്തെ ആരെടുത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam എങ്ങനെ തയ്യാറാക്കാം നോക്കാം. നമുക്ക് ആദ്യം തന്നെ മൂന്ന് അച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ കുതിർത്തിയ പച്ചരിയാണ്, അതിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കിപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ ചോറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതാ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ നല്ല പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതാ നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ജീരകമാണ്. ജീരകവും അര ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ശർക്കരപ്പാനി ഒഴിച്ച ഉടനെ തന്നെ നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ അപ്പസോഡ കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ ഒരു പാനിലാണ് kalathappam തയ്യാറാക്കുന്നത്. അപ്പോൾ ആ പാനിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഇതാ തേങ്ങ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടിയിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുക കേട്ടോ. വാട്ടിയിൽ ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്കും നമ്മുടെ kalathappam റെഡി ആയിട്ടുണ്ടാവും.
അപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കൊരു കത്തിയെടുത്തൊന്ന് മെല്ലെ ഒന്നിങ്ങനെ കുത്തി നോക്കട്ടോ. അപ്പോൾ ഇതാ കത്തിമേലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.